പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഉണക്കക്കപ്പ കൊണ്ടുള്ള പുട്ടിൻ്റെ റെസിപ്പിയാണ്. എങ്കിലൊട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. പച്ചക്കപ്പയുടെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങിയ കപ്പയാണിത്. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒരു കപ്പ് കപ്പപ്പൊടി നനയ്ക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു കാൽ കപ്പ് വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. പാകത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പുട്ടിൻ്റെയൊക്കെ പൊടി നമ്മൾ കുഴയ്ക്കത്തില്ലേ, അതുപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ച് കഴിയുമ്പോൾ കട്ടയുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോഴത്തെ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ചിരട്ടപ്പുട്ടിൻ്റെ ഒരു പാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആദ്യം ഒരു സ്പൂൺ തേങ്ങ ഇട്ട് പിന്നെ പൊടിയിട്ട് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോഴത്തെ നല്ലതായിട്ട് പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുട്ടാണിത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. ചൂടോടെ കഴിക്കാനാണ് ഇത് നല്ലത്. വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.